ദൈവത്തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, ഒരു പ്രാവശ്യം കൂടി നാം ദൈവത്തിൻ്റെ വചനം കേൾപ്പാനുള്ള സാവകാശം എടുക്കുകയാണ്. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സന്തോഷത്തോടെ ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കുവാൻ പരിശുദ്ധ ദൈവം ഒരുക്കുന്ന അനുഗ്രഹീത അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ പുകഴ്ത്തുകയും ചെയ്യുന്നു. ഒപ്പം ദൈവവചനം കേൾപ്പാൻ ആത്മാർത്ഥത കാണിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ അതിവിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനം തരിക മാത്രമല്ല, നമ്മെ വിശ്വസിക്കുന്നവരെ ആ വചനപ്രകാരം ജീവിക്കാനുള്ള അവസരങ്ങൾ തരികയും ജയിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് പോലെ സ്വർഗീയ നന്മകളാൽ നിറയ്ക്കുകയും ചെയ്യുന്ന നമ്മുടെ രക്ഷിതാവായ ദൈവത്തിന് ഒരായിരം നന്ദി ഒരിക്കൽ കൂടി കരയേറ്റിക്കൊണ്ട് ഇന്നും ദൈവം നമ്മോട് സംസാരിക്കട്ടെ എന്നുള്ള വിനീതമായ പ്രാർത്ഥനയോടെ നാം ഇന്ന് വായിച്ച് ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്ന വേദഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായം 20-21 വാക്യങ്ങളിൽ നിന്നാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായം 20-21 വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. നമ്മുടെ മഹാപുരോഹിതന്മാരും പ്രമാണികളും അവനെ മരണവിധിക്ക് ഏൽപ്പിച്ച് ക്രൂശിച്ചു. ഞങ്ങളോ അവൻ ഇസ്രായേലിനെ വീണ്ടെടുപ്പാനുള്ളവനെന്ന് ആശിച്ചിരുന്നു. ഞങ്ങളോ അവൻ ഇസ്രായേലിനെ വീണ്ടെടുപ്പാനുള്ളവനെന്ന് ആശിച്ചിരുന്നു. എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാർ, അവരെ ചൊല്ലിയുള്ള അവരെക്കുറിച്ചുള്ള ഒരധ്യായമാണ് ലൂക്കോസ് 24-ാം അധ്യായത്തിൻ്റെ പ്രാരംഭ ഭാഗം. എന്നാൽ ഈ അധ്യായത്തിൽ മറ്റ് ചില ഭാഗം കൂടി ചേർക്കപ്പെട്ടിട്ടുണ്ട്. ആദ്യത്തെ ഭാഗം എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാർ. എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാരെക്കുറിച്ച് ലൂക്കോസാണ് ഇത്ര വിശദമായിട്ട് എഴുതിയിരിക്കുന്നത്. അവരെ പഠിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് കർത്താവിൻ്റെ ശിഷ്യന്മാരായിരുന്നു, കർത്താവിനോടുകൂടെ സന്തത സഹചാരികളായിരുന്നു. യെരൂശലേമിൽ ആ വിപ്ലവാത്മകമായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണവും സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ അവരവിടെ യെരൂശലേമിലുണ്ടായിരുന്നു. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണം അത് ശിഷ്യന്മാരെ ചെറുതായിട്ടൊന്നുമല്ല, വലുതായിട്ട് ഒളിച്ചു കളഞ്ഞു. ശിക്ഷഗണങ്ങളെ പല തീരുമാനമെടുപ്പിക്കേണ്ടി വന്നു. പത്രോസിനെ വീണ്ടും പടകും വലകെടുത്ത് മീൻ പിടിക്കാൻ പോകാം എന്ന് മനസ്സിൽ ചിന്തിച്ചു. ഇവിടെ ഇത് എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാർ യെരൂശലേം വിടുക, നാട്ടിൽ വരിക, പഴയ ഏതെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിക്കുക, ഇനി യേശുക്രിസ്തുവിൻ്റെ മാർഗം കൊണ്ട് യാതൊരു ഉപകാരവും ഉണ്ടാകത്തില്ല എന്ന് തോന്നി അവർ എമ്മൗസിലേക്ക് പോവുകയാണ്. ആ യാത്രയിൽ അവർ വല്ലാതെ നിരാശരാണ്, ക്ഷീണിതരാണ്, തർക്കിക്കുന്നവരാണ്. എല്ലാം കൊണ്ടും മനസ്സ് മടിച്ച് മരവിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. യേശുക്രിസ്തു സന്തത സഹചാരിയെപ്പോലെ വീണ്ടും ഒരിക്കൽ കൂടെ കൂടെ നടക്കുകയാണ്. ആ കൂടെ നടക്കലില്ലാത്താണ് അവരെ കർത്താവ് തിരിച്ചു പിടിക്കുന്നത്.
ഇവിടെ ഈ ശിഷ്യന്മാർ അവരാരുമായിരിക്കട്ടെ, അവരുടെ വലിയൊരു പ്രശ്നം, അവർ യെരൂശലേം വിടാം, ഈ മാർഗം വിടാം, കർത്താവ് പറഞ്ഞ കാര്യങ്ങളൊക്കെ വിട്ടിട്ട് അവനവൻ ജീവിക്കാൻ വേണ്ടി നമുക്ക് നമ്മുടേതായിരിക്കുന്നൊരു നയം വെളിപ്പെടുത്താം എന്ന് തീരുമാനിച്ച് അവരുടെ ജന്മനാട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് ലീവിന് പോയിട്ട് വരുന്നത് പോലെ പോയിട്ട് വരാൻ വേണ്ടി പോയതല്ല, പിണങ്ങിപ്പോയതാ, ഒരുപാട് മനസ്സിൽ കയ്പുമായി പോയതാ. അവരുടെ സംഭാഷണത്തിൽ നിന്നറിയാം, ഒരിക്കലും തിരിച്ച് യെരൂശലേമിലേക്ക് അഥവാ ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് ആ ആത്മീകതയിലേക്ക് വരും എന്ന് വിചാരിച്ച് പോയതല്ല അവർ നിർത്തിപ്പോയതാണ്. പക്ഷെ കർത്താവ് അവരുടെ കൂടെ നടക്കുന്ന രംഗമാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ ആ ഭാഗം മുഴുവൻ വിസ്തരിക്കാതെ ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി മാത്രം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. 21-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഇസ്രായേലിനെ വീണ്ടെടുപ്പാനുള്ളവൻ എന്ന് ആശിച്ചിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ പുറകെ ഇവർ നടന്നപ്പോൾ ഇവരുടെ മനസ്സിനകത്ത് വലിയൊരു ആശയുണ്ടായിരുന്നു. സത്യത്തിൽ ഞാൻ ആളുകളോട് പറയാറുണ്ട്, ഇത്ര നല്ല ദൈവത്തിൻ്റെ കൂടെ നടക്കുമ്പോൾ ഒരാശയില്ലാതെ ഒരു വിചാരമില്ലാതെ വെറുതെ ഈ ദൈവത്തിൻ്റെ പിന്നാലെ നടക്കരുത്. ആത്മീകമായിട്ട് ആഗ്രഹിക്കണം, കുടുംബത്തെക്കുറിച്ച് നല്ല കാര്യങ്ങൾ ആഗ്രഹിക്കണം, മക്കളെക്കുറിച്ച് ആഗ്രഹിക്കണം, നമ്മുടെ നിത്യതയെക്കുറിച്ച് ആഗ്രഹിക്കണം, നമ്മുടെ കൃപയെയും കൃപാവരങ്ങളെയും ശുശ്രൂഷയെക്കുറിച്ചൊക്കെ ആഗ്രഹിക്കണം. അതിനകത്തൊന്നും ഒരു തെറ്റുമില്ല. ഏറ്റവും നല്ല ജീവിതം, ഏറ്റവും നല്ല കുടുംബം, നല്ല ആത്മീകം, സഭയുമായിട്ട് നല്ല അടുപ്പം, ഇതൊക്കെ ആഗ്രഹിക്കണം, ആശിക്കണം. ഇവരും ആശിച്ചു പോയി, വല്ലാതെ ആശിച്ചു പോയി. എന്താണ് ആശിച്ചത്? ഇസ്രായേലിനൊരു സ്വാതന്ത്ര്യം ഉണ്ടാകും, റോമാക്കാരുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ വീണ്ടെടുക്കും, ശ്വാസം മുട്ടി നിൽക്കുന്ന ആ വലിയ പ്രവണതയ്ക്ക് മാറ്റമുണ്ടാകുമെന്ന് ഇസ്രായേലിലെ കുറേ പേരാശിച്ചു പോയി. യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ കൂടിയപ്പോഴും ഈ ശിഷ്യന്മാരും ആശിച്ചു പോയി, കർത്താവ് ഒരു വലിയ സ്വാതന്ത്ര്യം തരുമെന്ന്. പക്ഷേ അവസാന നിമിഷം വരെയും കലുഷിത അന്തരീക്ഷത്തിലൊക്കെ അവർ പിടിച്ചു നിന്നു. യേശുവിനെക്കുറിച്ച് അവർ കേട്ടിരിക്കുന്നത് കാരാഗ്രഹം പൊളിക്കുന്നവനാണ്, തനിക്കുള്ളവരെ അകത്തിട്ടാൽ പോലും അടങ്ങിയിരിക്കുന്നവനല്ല. അപ്പോൾ അവരറിഞ്ഞതുപോലെ സർവശക്തനായ ദൈവം ജഡമെടുത്ത് ഭൂമിയിൽ വന്ന ക്രിസ്തുവിനെ ആരെങ്കിലും തൊട്ടാൽ തൊടാൻ സമ്മതിക്കുമെന്ന് വിചാരിച്ചതല്ല. പക്ഷെ അവരുടെ വിചാരങ്ങളും ആശകളും പൊളിച്ചുകൊണ്ട് 20-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, മഹാപുരോഹിതന്മാരും പ്രമാണികളും അവനെ മരണവിധിക്ക് ഏൽപ്പിച്ച് ക്രൂശിച്ചു എന്ന്. അപ്പോൾ അവരുടെ ആശയായിരുന്നവനെ ക്രൂശിച്ചു കളഞ്ഞു.
അങ്ങനെ അവർക്ക് വലിയ നിരാശ കയറി. അവരുടെ പ്രതീക്ഷയെ കൊന്നുകളഞ്ഞു. അവരുടെ ഏക ആശ്രയമായിരുന്നവനെ ക്രൂശിലേറ്റി. അങ്ങനെ ഭയങ്കര ഭാരത്തോടെ അവർ മടങ്ങിപ്പോകുന്നത്, പിറുപിറുത്തും തർക്കിച്ചോ പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ 20, 21 വാക്യങ്ങളിൽ വെച്ച് എമ്മൗസിലേക്ക് പോകുന്ന ശിഷ്യന്മാരുടെ യാത്രയുടെ പകുതിയോടത്തോളം എത്തിക്കാണില്ല. അവിടെ വെച്ച് തർക്കവും വാദവും വലിയ പ്രശ്നമായി. കൂടെ നടക്കുന്ന യേശുവിനോട് ആളറിയാതെ അവർ പറയുക, ഞങ്ങൾ വല്ലാതെ ആശിച്ചു പോയി, ഞങ്ങൾ ഈ പടകും വലയൊക്കെ വിട്ട് ഈ ദേശം വിട്ട് യേശുവിൻ്റെ കൂടെ കൂടിയപ്പോൾ ഒത്തിരി ആശിച്ചു പോയി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാനിപ്പോൾ ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ കർത്താവിൻ്റെ പിന്നാലെ കർത്താവ് പറഞ്ഞത് കേട്ട് അനുസരിച്ചതുകൊണ്ട് ഒരു പ്രതീക്ഷയില്ലാതെ നിൽക്കുന്നവരാണോ? അതോ നിങ്ങൾ വല്ലാതെ ആശിച്ചു പോയോ? എൻ്റെ യേശു എൻ്റെ പ്രാർത്ഥന കേൾക്കും, കർത്താവിനെ സ്നേഹിക്കുന്ന കർത്തൃദാസന്മാരോട് പറഞ്ഞാൽ എൻ്റെ വിഷയത്തിന് മറുപടി തരും, എൻ്റെ ഭാഗത്ത് നീതിയുണ്ടെന്ന് എനിക്കറിയാം, എന്നെ അനീതി കൊണ്ട് വല്ലാതെ ഉപദ്രവിക്കുന്നവരുണ്ട്, അവർ എന്നെ വിട്ടു മാറും, യേശു ഈ വിഷയത്തിൽ ഇടപെടും, എൻ്റെ നീതി എനിക്ക് മടക്കി കിട്ടും. ഇതൊക്കെ നിങ്ങൾ ഒത്തിരി ആശിച്ചവരാണോ? നിങ്ങൾ ആശിച്ച വിഷയത്തെ ലോകം ക്രൂശിച്ചോ? നിങ്ങളുടെ എതിരാളികളെന്ന് പറയുന്നവർ പിടിച്ച് ക്രൂശിച്ചില്ലാതെയാക്കിയോ? നിൻ്റെ ആശയെ അവർ കൊന്നുകളഞ്ഞോ? അങ്ങനെയാണെങ്കിൽ ഈ എമ്മൗസ് യാത്രയിൽ ബാക്കി കാര്യം കൂടി വായിക്കണം. എന്താ സംഭവിച്ചത്? അല്പം വൈകിയാണെങ്കിൽ അവരറിഞ്ഞു, അവർ തീർന്നു എന്ന് പറഞ്ഞ് അവരുടെ ആശയുടെ കേന്ദ്രഭാവമായ ആ യഹൂദന്മാർ ക്രൂശിച്ചു എന്ന് പറഞ്ഞ് നിരാശപ്പെട്ട് മടങ്ങി എമ്മൗസിലേക്ക് പോകുന്ന ഇവർക്ക് യേശുക്രിസ്തുവിനെ ഇല്ലാതാക്കി എന്ന് പറഞ്ഞത് വലിയ നിരാശയായിരുന്നെങ്കിലും ഇവിടെ സംഭവിച്ച കാര്യം ഇതാണ്. ഇവരുടെ ആശയ്ക്ക് ആണിയടിച്ചവർ എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, ഇവരുടെ ആശയെ ഇല്ലാതാക്കിയവർ, അവരുടെ പ്രതീക്ഷകളെയും ഈ മോഹഭംഗം സംഭവിച്ച എമ്മൗസിലേക്ക് പോകുന്നവരുടെയൊക്കെ പ്രതീക്ഷയെ തകിടം മറിച്ചുകൊണ്ട് ഇവിടെ എഴുതിയിരിക്കുന്നത് അവരുടെ ആശയെ, ആശയ്ക്ക് കാരണമായ വ്യക്തിയെ ഇല്ലാതാക്കി എന്ന് വിചാരിച്ച സ്ഥാനത്ത് ഇതാ അവരാശിച്ചവൻ കൂടെ നടക്കുന്നു, വീട് വരെ എത്തുന്നു, വീട്ടിൽ വന്നവരെ ബോധവൽക്കരിക്കുന്നു, ആത്മീകത്തിലേക്ക് അഥവാ യെരുശലേമിലേക്ക് അവരെ തിരികെ കൊണ്ടുപോകുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഭാഗം വായിച്ച് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളുടെ ആശ, പ്രതീക്ഷ, സ്വപ്നം ഇല്ലാതാക്കി നിങ്ങളുടെ മനസ്സിനകത്ത് ചിലർ കാണും, അവരാരും ആകട്ടെ, പക്ഷേ നിങ്ങളുടെ പ്രതീക്ഷ തരുന്ന കർത്താവിനെ, രക്ഷകനെ നിങ്ങളുടെ കൂടെ നടന്ന് നിങ്ങളുടെ ആശ പൂർത്തിയാക്കാൻ കർത്താവ് വിശ്വസ്തനാണ്. ഇസ്രായേലിന് രാജ്യം സ്ഥാപിച്ചു കൊടുത്തൊന്നുമില്ല, പക്ഷേ ഞാൻ നിങ്ങളോട് പറയാം, പുറകെ വന്ന് നീ തളരുമ്പോൾ, നിരാശപ്പെടുമ്പോൾ, തർക്കിക്കുമ്പോൾ, വാദിക്കുമ്പോൾ, കർത്താവിനെ ചൊല്ലി ഭാരത്തിലാകുമ്പോൾ, പുറകെ വന്ന് നീ തീർന്നെന്ന് വിചാരിക്കുമ്പോൾ, നിൻ്റെ ആശ മുഴുവൻ തകിടം മറിഞ്ഞെന്ന് തീരുമാനിക്കുമ്പോൾ, നിൻ്റെ പുറകെ വന്ന് കാര്യം നടത്തിത്തരാൻ കഴിവുള്ളവൻ അവനെ എമ്മോസിലേക്ക് പോയത്. അതേ കർത്താവ് നിൻ്റെ ജീവിതം തീർന്നു, നിൻ്റെ ആശ തീർന്നു, നിൻ്റെ മോഹം നശിച്ചു, പ്രതീക്ഷ അസ്തമിച്ചു എന്ന് തോന്നിയ സ്ഥാനത്ത് അപ്രതീക്ഷിതമായി എത്തേണ്ടിടത്തെത്തി കൂടെ വന്ന് കാര്യം നടത്തുന്ന ആശയ്ക്ക് ചിറക് മുളപ്പിക്കുന്നവനാ കർത്താവ്. കർത്താവ് വിട്ടുപോയിട്ടില്ല കേട്ടോ. ആളെ തിരിച്ചറിയാതെ പോയെന്നുള്ളൂ. നമുക്കാ കുറ്റം പറ്റിയത്, കൂടെ ഉണ്ടായിരുന്നു, നമ്മൾ തിരിച്ചറിയാതെ പോയെന്നുള്ളൂ. പക്ഷേ വെളിപ്പെടും നമ്മളെ ജയാളികളാക്കാൻ. അതിനുള്ള അവസരത്തിനായി നമുക്ക് കാത്തിരിക്കാം. ആശകൾ തകർന്നു പോയവർ യേശുക്രിസ്തു കൂടെ വന്ന് ആ ആശകൾക്ക് വീണ്ടും ചായം തേച്ച് നിറം പിടിപ്പിച്ച് ബലം പിടിപ്പിക്കാൻ അവൻ വിശ്വസ്തനെന്നെണ്ണുക. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്ത് ആശയറ്റുപോയവരെ തേടിച്ചെന്ന് ആശയിലേക്ക്, അതിലപ്പുറമുള്ളതിലേക്ക് നടത്തിയ കർത്താവെ, ഇന്നത് കേൾക്കുന്ന ചിലരെ അതുപോലെ ആക്കി തീർക്കണം. ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുന്നു. ആശ കുഴിച്ചു മൂടി ഇനി അതിനൊരു വകയില്ലെന്ന് വിചാരിച്ചിരിക്കുന്നവരെ സർപ്രൈസ് കൊടുക്കുന്നത് പോലെ ദൈവം മാനിച്ചേക്കണം. ഏപ്രിൽ മാസത്തിൽ സംഭവിക്കട്ടെ. ദൈവം അത് ചെയ്യണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.